നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ നയങ്ങളും മറ്റുമാണ്. ആ നയങ്ങളുടെ ഭാഗമായി കർഷകർക്ക് മിനിമം സപ്പോർട്ട് പ്രൈസ് എന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ട് രാജ്യ തലസ്ഥാനത്തൊരു വലിയ സമരം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുമ്പോൾ അതിനെക്കുറിച്ചുകൂടി ഒരു വരി അതിൽ പറയും എന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഉണ്ടാകാതെ പോയ ദൗർഭാഗ്യമെന്നേ പറയേണ്ടതുള്ളൂ. നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിന്ന് ആവശ്യപ്പെടേണ്ട കാര്യം അതായിരുന്നു. എം എസ് പി ലീഗലൈസ് ചെയ്യണമെന്ന അഭിപ്രായത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ സഹായം വേണ്ടത് കേന്ദ്രത്തിൻ്റെ തന്നെയാണ്. കേന്ദ്രം ആവിഷ്കരിച്ച, കേന്ദ്രം ഏർപ്പെട്ട കരാറുകളുടെ ഭാഗമായിട്ടാണ് കേരളത്തിൻ്റെ കാർഷിക മേഖല തകരുന്നത് എന്ന കാര്യത്തിൽ സാർ ആർക്കാണ് സംശയമുള്ളത്? ആ തകർച്ചയിൽ നിൽക്കുന്ന അങ്ങനെ ഉണ്ടാവുന്ന കാർഷിക മേഖലയെ സഹായിക്കേണ്ട ഏറ്റവും വലിയ ബാധ്യതയുള്ള കേന്ദ്രത്തിൻ്റെ കാര്യത്തിനകത്ത് നമുക്ക് ഒരു കാര്യവും മിണ്ടാതെ പോകുന്നത് ശരിയല്ല. നാം എല്ലാവരും കൂടി ചേർന്ന് നിന്ന് ആവശ്യപ്പെടേണ്ടുന്നത് കേന്ദ്രം കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ് പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും നിലനിൽക്കുമ്പോഴും കേരളത്തിൻ്റെ കാർഷിക മേഖലയെ സഹായിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും നടപ്പിലാക്കുന്നുണ്ട്. അക്കാര്യത്തിൽ പരിഗണനയാണ് കേരളത്തിൻ്റെ കാർഷിക മേഖലയോട് ഈ സർക്കാരിനുള്ളത്, അവഗണനയല്ല എന്നുള്ളത് ഈ കേരളത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അത് കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ കൃഷിക്കാരൻ അനുഭവിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഈ സഭ നിർത്തിവെച്ച് ഇക്കാര്യം ചർച്ച ചെയ്യേണ്ടുന്ന ആവശ്യമില്ല.